ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോഴും ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ മുകളിൽ തന്നെ കേട്ടോ. മുകളിൽ നിന്ന് ഞാൻ താഴത്ത് ഉള്ള കാഴ്ചകളാണ് ഈ എടുക്കുന്നത്. ഇതുണ്ടോ അവിടെ ആ ഭാഗം മെട്രോ, അങ്ങനെ പോയാൽ മെട്രോ. പിന്നെ ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ വെണ്ണക്കല്ലിൽ കൊത്തിയൊരു സംഭവങ്ങളുണ്ടെന്ന്, അവിടേക്കൊന്നും കാണാൻ പോവാതെ ഇവരിങ്ങടാ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതെൻ്റെ ബുഷ് താഴത്തേക്ക് തന്നെ ഒന്ന് ഇറങ്ങി പോകണം കേട്ടോ. അപ്പം ഞാനും വേഗം പിന്നാലെ കൂടി. ഇവിടെ എന്താ അത്ര തിരക്കെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ എസ്കലേറ്റർ അല്ല, മറ്റേ ഒരു ബലൂൺ പോലൊരു ചില്ലിലെ ആളുകളങ്ങനെ മേലെ കൊണ്ടുപോകണമെന്ന്. ഈ ഫ്യൂച്ചർ മ്യൂസിയം എന്ന് വെച്ചാൽ ഭാവിയിലുള്ള ദുബായ് എങ്ങനെ ആയിരിക്കും എന്ന് കാണിച്ചു തരികയാണ്. ഇവിടെ റോബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ റോബോട്ടിനെ സർവീസിന് ജപ്പാനിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ആഫ്രിക്കൻ സുന്ദരികളെ കണ്ടിട്ടോ. അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കളിച്ച് ചിരിച്ച് അങ്ങനെ നിന്നു.
You are so good. You are so beautiful.
Oh, thank you.
Which country?
Thank you.
Welcome.
അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് വീണ്ടും ഞാൻ കരുണാനിധി ജയലളിതയുടെ മാതിരി കണ്ണടയൊക്കെ ഇട്ട് വീണ്ടും ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഈ വെണ്ണക്കല്ല് ഇതാ കണ്ടില്ലേ, ഒരു വെണ്ണക്കല്ലിൽ തീർത്ത പോലൊരു ഗുഹ. ഇത് ഗുഹ എന്ന് പറയുക, ഇത് എന്ത് സംഭവം എന്നറിയില്ല. ഇതിൻ്റെ അകത്ത് കൂടെ അങ്ങനെ പോയാൽ കുറേ അങ്ങനെ പോയാലൊക്കെ മൊത്തത്തിൽ ഇതിങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഞാൻ മാത്രമാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ, മറ്റവരൊക്കെ എവിടെയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ എന്താ അത്ര തിരക്ക് നോക്കുമ്പോഴേ എന്താ കാണുന്നത്, റോബോട്ടാണ് ഇവിടെ കോഫി തരുന്നത്. നമ്മൾ ഓർഡർ കൊടുത്താൽ ബില്ല് പേ ചെയ്താൽ നമുക്ക് റോബോട്ടാണ് കോഫി എടുത്ത് തരുന്നത്. കോഫി ഉണ്ടാക്കുന്നത് റോബോട്ട്, കോഫി തരുന്നത് റോബോട്ട്. കണ്ടല്ലോ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലെന്നറിയോ. ഇതൊരു റോബോട്ട് യുഗമായി മാറും ഇനി വരാൻ പോണ ഒരു എന്താ പറയുക കാലം ശരിക്കും പറഞ്ഞാൽ. അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ വീണ്ടും എന്താ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ തന്നെ പലതരം, ഞാൻ പറഞ്ഞില്ലേ പലതരം ക്യാൻറ്റീൻ പോലെ ഹോട്ടലുകളും അത് കഴിക്കാനായിട്ട് കുറേ പേരും, ഇതൊക്കെ റേറ്റ് കേട്ടോ ഇവിടെയൊക്കെ. അതിൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞാറ്റിനൊന്ന് കൊഞ്ചി. കുഞ്ഞാറ്റിനെ കൊഞ്ചിട്ട് ഓളുടെ അമ്മയെ വിളിക്ക് ഞാൻ കളിയാക്കിയതിനാണ് അവളെ തല്ലണത് കേട്ടോ. ആള് ഭയങ്കര കുറുമ്പിയാണ്. എങ്ങനെയാണ് ഞാൻ അതിനിട്ടിട്ട് പോരെ എനിക്കറിയൂല. എന്തായാലും ശരി, സങ്കടമുണ്ട്, അല്ല അപ്പം എന്താ ചെയ്യുക. സുന്ദരി എൻ്റെ ലോകം എല്ലാം എൻ്റെ കുഞ്ഞാറ്റ കേട്ടോ. കുഞ്ഞാറ്റ എല്ലാവരെയും നോക്കി ഹം ഹം എന്ന് പറയണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഇനിയിപ്പോൾ നമ്മളെന്താ ഇനി ഇവിടുന്ന് അടുത്തത് വേറെ ഇതിൽ തന്നെ ഇവിടെ കുറേ നേരം നിന്നിട്ട് കാര്യമില്ലല്ലോ, ഇനി പുറത്തേക്ക് പോകണ്ടേ. പുറത്ത് പോയിട്ട് വേറെ ബാക്കി എത്രയോ ഭാഗങ്ങൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. സമയമില്ല അധികം.
അത് കഴിഞ്ഞിട്ട് നമ്മളിത് പുറത്തേക്ക് ഇറങ്ങി. ഇനി വേറെ ഭാഗമൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിനു ഞാനും മനും മാഷിമോനും പാപ്പയും ബേബിയും കുഞ്ഞാറ്റൊക്കെ പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുറത്തൊരു കായൽ പോലെ കുളം പോലെയെന്ന്, അതാണ് ഈ സംഭവം. ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ ഫ്രണ്ടാണിത് കേട്ടോ. കണ്ടില്ലേ? അല്ലോ എന്തൊരു ഭംഗിയാണല്ലോ, എന്ത് ഭംഗിയെന്നാ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ. മാഷാ അല്ലാ, എന്തായാലും ഇതൊക്കെ കാണാൻ ഒരു ഭാഗ്യം കിട്ടി. അതിന് ഞാൻ എത്ര സ്തുതി പറയണം അള്ളാനോട്. അങ്ങനെ മനു സിനിമാ നടന്മാരെ വെല്ലുന്നേക്കാൾ നല്ല പോസിൽ ഫോട്ടോസ് പലതരം വിധത്തിൽ എടുക്കുന്നുണ്ട്. ആഷിമോനാണോ അവന്റെ ഫോട്ടോഗ്രാഫർ. ആഷിമോൻ എന്ത് ഫോട്ടോ എടുക്കണേ പറഞ്ഞിട്ട് മനു ഓടി ചെന്ന് നോക്കുന്നുണ്ട്. ആഷിമോനെ തീരെ വിശ്വാസമില്ല മനുവിന്. എന്തായാലും ശരി, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ബാക്കി അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ കാണാം. Okay, tata, bye bye.